പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പാർട്ടി നേതൃത്വമായിട്ട് ചർച്ച ചെയ്യും. ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി നേതൃത്വമായിട്ട് ചർച്ച ചെയ്യും. അതിനുശേഷം നാളത്തെ കഴിഞ്ഞാൽ 27-ാം തീയതി അത് ഫൈനലാവും. അത് കഴിഞ്ഞാൽ കോൺഗ്രസ് അതിൻ്റെ സ്ഥാനാർത്ഥി ചർച്ചകളുമായിട്ടുള്ള നടപടിക്രമങ്ങൾ 27-ാം തീയതി ആരംഭിക്കും.
അതിൽ മൂന്നാം സീറ്റ് എന്നുള്ള വാദം കോൺഗ്രസ് അംഗീകരിക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
അല്ല, അതൊന്നും ഇപ്പം നമുക്ക് ഈ 27-ാം തീയതി കഴിയാതെ പറയാൻ പറ്റില്ലല്ലോ.
ഈ രാജ്യസഭാ സീറ്റ് എന്നൊരു നിർദ്ദേശം കോൺഗ്രസ് മുന്നോട്ട് വെച്ചു എന്ന് പറയുന്നുണ്ട്.
അല്ലല്ല, അതെല്ലാം നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളല്ലേ. ഞങ്ങൾ തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ ഞങ്ങൾക്കെല്ലാം അറിയുള്ളൂ.
ഇന്ന് കൊടുത്ത നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, അതങ്ങനെ അത്ര വിശദാംശങ്ങൾ പറയാമെങ്കിൽ വന്ന അതിന്റെ റിസൾട്ട് വന്ന് പറയുമല്ലോ.
തീരുമാനത്തിലേക്ക് എത്തിയില്ലെന്നുള്ളതല്ലേ?
27-ാം തീയതി ഞങ്ങളുടെ ചർച്ച പൂർത്തിയായി. പിന്നെ ഇതിന് പാർട്ടികളുടെയൊക്കെ പാർട്ടി നേതൃത്വമായിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദേശീയ പാർട്ടിയല്ലേ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് മുന്നണിയിലെ കക്ഷികൾ വെച്ച് തമ്മിൽ നടത്തുന്ന സീറ്റ് ചർച്ചകളെ സംബന്ധിച്ച് കോൺഗ്രസിന് അതിന്റെ ദേശീയ നേതൃത്വത്തെ അറിയിക്കേണ്ടതുണ്ട്. അവർക്കാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തില്ല. അദ്ദേഹം നാളെ രാത്രിയിലെ അദ്ദേഹം എത്തിച്ചേരുള്ളൂ. മറ്റന്നാളെ ചർച്ച നടക്കും. അപ്പൊ അത് ഫൈനൽ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച പൂർത്തിയായിട്ടുണ്ട്.
ലീഗ് സംതൃപ്തരാണോ?
എന്തായാലും സമവായത്തിൽ തന്നെയാണ്.
ലീഗ് സംതൃപ്തരാണോ?
ഞങ്ങൾ സംതൃപ്തരാണ്. ഞങ്ങൾ രണ്ടു കൂട്ടരും സംതൃപ്തരാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് അല്ലല്ലേ മാത്രം പറയണത്, ഞാൻ UDF ചെയർമാനായിട്ടല്ലേ പറയണത്. UDF സംതൃപ്തമാണ്. വളരെ ഭംഗിയായിട്ട് ചർച്ചകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ ചില വാർത്തകളൊക്കെ, എല്ലാവരും അല്ല, ചിലരൊക്കെ ഇട്ട പോലത്തെ ഒരു വാർത്തകളിലേക്കും ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ അതൊന്നും ഇനി കൊടുക്കണ്ട, ഇനി അതൊന്നും കൊടുക്കണ്ട, ഇനി അങ്ങനത്തെ വാർത്തകളൊന്നും കൊടുക്കണ്ട.
അല്ല, നിലവിലെ സാഹചര്യത്തിൽ ഈ
അതൊന്നും നിങ്ങൾ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യവും നടക്കില്ല.
മൂന്നാമത്തെ സീറ്റ് കൊടുക്കാനൊരു
നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാമ്പയിൻ നടക്കണ്ടല്ലോ, അതൊന്നും നടക്കില്ല. എല്ലാം പോസിറ്റീവാണ്. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ലീഗ് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയല്ലേ, വളരെ പോസിറ്റീവാക്കി, വളരെ ഭംഗിയാക്കി. ഞങ്ങൾ എത്ര വർഷത്തെ ബന്ധമുള്ള രണ്ട് സഹോദര പാർട്ടികളാണ്, എത്രയോ വർഷത്തെ ബന്ധമുള്ള. ഞങ്ങൾ അധികം സമയമൊന്നും എടുത്തില്ലെന്ന് നിങ്ങൾക്കറിയാലോ. വേറെ കാര്യങ്ങളാണ് ഞങ്ങൾ കൂടുതൽ സംസാരിച്ചത്. ഞങ്ങൾ പറയേണ്ട കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയാണ്. ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ് ലീഗ്. അതനുസരിച്ച് ഭംഗിയായിട്ട് ചർച്ചകളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. നിങ്ങളാണെങ്കിൽ ബോഡി ലാംഗ്വേജ് കൂടി നോക്കണ ആളാ. അപ്പൊ
അല്ല, ഈ കോൺഗ്രസ് പറഞ്ഞ കാര്യം, കോൺഗ്രസ് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ അവർ ഉൾക്കൊള്ളുന്നുണ്ടോ?
അല്ലല്ല, അത് രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങളും ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവരും ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെയല്ലേ ഉഭയകക്ഷി ചർച്ച എന്നാണ് ഇതിന് പറയുന്നത്.
അല്ല, നിലവിലെ ലീഗിലെ ഇടതുപക്ഷ നേതാക്കളൊക്കെ ക്ഷണിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്.
അത് പണ്ടുപോലെ ഇങ്ങനെ നടക്കുവാണല്ലോ, ഇങ്ങനെ പുറകെ നടക്കുവാണല്ലോ, പണ്ടുപോലെ ഇങ്ങനെ നടക്കുവാണല്ലോ. സാദിഖ് അലി തങ്ങൾ പറഞ്ഞല്ലോ, UDFൽ തുടരാൻ 1000 കാരണങ്ങളുണ്ട്, LDFൽ പോകാൻ ഒരു കാരണമില്ല എന്ന് പറഞ്ഞിട്ടും പിന്നെയും പുറകെ നടക്കുമല്ലേ. അത് കുഴപ്പമില്ല, അത് നടക്കട്ടെ.
അല്ല, നിലവിലെ സാഹചര്യത്തിലെ ഒരു ബുദ്ധിമുട്ട് അറിയിച്ചിട്ടുണ്ടോ? മൂന്നാം സീറ്റ് കൊടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ആ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ?
എന്റെ ഇന്ന് അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്നെ ഇയാൾക്ക് ഒരുപാട് വർഷമായിട്ട് അറിയാവുന്നതല്ലേ. അങ്ങനത്തേക്ക് ഒരു ചോദ്യം ചോദിച്ചാൽ ഞാൻ പറയുക, നമ്മൾ പറഞ്ഞത് വളരെ കൃത്യമാണ്. വേണമെങ്കിൽ സംശയം ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം. വളരെ ഭംഗിയായിട്ട് ചർച്ചകൾ പൂർത്തിയാക്കി.
ധാരണയായിട്ടുണ്ടല്ലേ ഇന്നത്തെ യോഗത്തിൽ?
എല്ലാ ചർച്ചയും പൂർത്തിയാക്കിയിട്ടുണ്ട്. ധാരണ പൂർത്തിയാവുക. പിന്നെ അല്ല, ഞങ്ങൾക്കും അവർക്കും അവരുടെ നേതൃത്വമായിട്ട് ചർച്ച ചെയ്തിട്ട് ഫൈനലായിട്ട് പറയാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. അത് 27-ാം തീയതി പറയും.
അപ്പൊ ഇനിയൊരു ചർച്ചയില്ല ഇതുമായി ബന്ധപ്പെട്ട്?
ഇല്ലില്ല, ചർച്ച ഓൾമോസ്റ്റ് പൂർത്തിയായി.